നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ജപ്പാനിൽ ഒറ്റ ദിവസം നൂറ്റി അൻപത് ഭൂചലനം ഉണ്ടായതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പഠന റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഭൂചലനം നടക്കാൻ സാധ്യതയുള്ള പ്രദേശത്താണ് ജപ്പാൻ സ്ഥിതി ചെയ്യുന്നത്. ഒരു ഭൂചലനം ഉണ്ടായാൽ അതേ തീവ്രതയുള്ള ഭൂചലനം വീണ്ടും ഉണ്ടാകാൻ ഇരുപത് ശതമാനം സാധ്യതയുണ്ടെന്ന് ജപ്പാൻ കാലാവസ്ഥാ ഗവേഷണ കേന്ദ്രം അറിയിച്ചു. ഒരു ഭൂചലനം ഉണ്ടായാൽ അടുത്ത ഒരാഴ്ചത്തേക്ക് വീണ്ടും ഭൂചലനം ഉണ്ടാകാനും സാധ്യതയുണ്ട്. നോട്ടോ ദ്വീപിന് അടിയിൽ ഭൂപാളികളിൽ നിരന്തരം മാറ്റം സംഭവിക്കാറുണ്ട്. ഒരു പാളി മറ്റൊരു പാളിയുമായി കൂട്ടിമുട്ടി മറ്റൊന്നിനും മുകളിലേക്ക് കയറാൻ നീക്കം നടക്കും. ഇതിന് റിവേഴ്സ് ടൈപ്പ് ഫൗൾട്ട് മെക്കാനിസം എന്നാണ് വിളിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഭൂചലനം വർദ്ധിച്ചു വരികയാണ്. സീസ്മിക് പ്രവർത്തനം മൂന്ന് വർഷമായി വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത് നവംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി വരെ പതിനാലായിരം ഭൂചലനമുണ്ടായി. ഒന്നോ അതിലധികമോ ആണ് ഇവയുടെ തീവ്രത. ജനുവരി ഒന്നിന് വൈകിട്ട് നാലിനാണ് നോട്ടോ ദ്വീപിൽ ഭൂചലനം അനുഭവപ്പെട്ടത്. ജപ്പാന്റെ വടക്ക് കിഴക്കൻ തീരത്തുള്ള ദ്വീപിലുണ്ടായ ഭൂചലനം ഏഴ് പോയിൻറ്റ് ആറ് തീവ്രതയാണ് രേഖപ്പെടുത്തിയത്. നാൽപ്പത്തെട്ട് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഭൂചലനത്തെ തുടർന്ന് രാജ്യത്ത് സുനാമി മുന്നറിയിപ്പ് നൽകിയിരുന്നു. പതിനാറ് മീറ്റർ വരെ ഉയരത്തിൽ തിരയടിക്കാമെന്നും മുന്നറിയിപ്പ് നൽകി. എന്നാൽ ഒന്ന് പോയിൻറ്റ് രണ്ട് മീറ്റർ ഉയരത്തിൽ മാത്രമേ തിരയടിച്ചുള്ളൂ. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ആദ്യമായിട്ടാണ് ഇത്രയും വലിയ ഭൂചലനമുണ്ടായത്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ജപ്പാനെ പിടിച്ചു കുലുക്കിയ ഭൂചലനമുണ്ടായത്. തുടർന്ന് സുനാമിയും ഉണ്ടായി. ഇരുപതിനായിരം പേരാണ് മരിച്ചത്. രണ്ടായിരത്തി അഞ്ഞൂറ് പേരെ കാണാതായി. ഒരു ലക്ഷത്തി ഇരുപതിനായിരം കെട്ടിടങ്ങളാണ് പൂർണ്ണമായും അന്ന് തകർന്നടിഞ്ഞത്.